ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഇവിടെ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത് U A E equivalency certificate എങ്ങനെ അപ്ലൈ ചെയ്യാം എന്നുള്ളതിനെ കുറിച്ചാണ്. U A E equivalency certificate എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Ministry of Education, United Arab Emirates issue ചെയ്യുന്ന സർട്ടിഫിക്കറ്റ് ആണ് ഈക്വലൻസി സർട്ടിഫിക്കറ്റ്. നമ്മൾ നമ്മുടെ രാജ്യത്ത് പഠിച്ച ബാച്ചിലർ ഡിഗ്രി അല്ലെങ്കിൽ മാസ്റ്റർ ഡിഗ്രി അല്ലെങ്കിൽ twelfth standard U A E Ministry of Education conduct ചെയ്യുന്ന കോഴ്സുമായി തത്തുല്യമാണ് എന്ന് പറഞ്ഞ് ഇഷ്യൂ ചെയ്യുന്ന സർട്ടിഫിക്കറ്റ് ആണ് ഈക്വലൻസി സർട്ടിഫിക്കറ്റ്. അത് ആപ്ലിക്കേഷൻ ചെയ്യുന്നത് എങ്ങനെയാണ് എന്നതിനെക്കുറിച്ചാണ് ഞാനിവിടെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. നോർമലി ഈക്വലൻസി സർട്ടിഫിക്കറ്റ് ആപ്ലിക്കേഷൻ ചെയ്യുന്നത് ഗോൾഡൻ വിസ ചെയ്യാൻ വേണ്ടിയോ അല്ലെങ്കിൽ ഏതെങ്കിലും സ്ഥാപനം, നമ്മൾ വർക്ക് ചെയ്യുന്ന സ്ഥാപനം, ഗവൺമെന്റോ പ്രൈവറ്റോ, അത്തരം സ്ഥാപനങ്ങൾ ചില സന്ദർഭങ്ങളിൽ ഈക്വലൻസി സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെടാറുണ്ട്. അത്തരം സന്ദർഭങ്ങൾ നമ്മൾ ഈക്വലൻസി സർട്ടിഫിക്കറ്റിന് ആപ്ലിക്കേഷനുമായി മുന്നോട്ട് പോകുന്നത്. ഈക്വലൻസി സർട്ടിഫിക്കറ്റ് ആപ്ലിക്കേഷൻ ചെയ്യുമ്പോൾ നമ്മൾ ആപ്ലിക്കേ മിനിസ്ട്രി ഓഫ് എഡ്യൂക്കേഷന്റെ വെബ്സൈറ്റിലൂടെയാണ് നമ്മൾ ഈക്വലൻസി സർട്ടിഫിക്കറ്റിന് ആപ്ലിക്കേഷൻ ചെയ്യുക. ഈക്വലൻസി സർട്ടിഫിക്കറ്റിന്റെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മുടെ എഡ്യൂക്കേഷൻ ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ ആണ്. അത് ഡാറ്റ ഫ്ലോ അല്ലെ കുദ്രാബേ എന്ന രണ്ട് ഏജൻസിയാണ് നമ്മുടെ ഡോക്യുമെന്റ് ഡാറ്റ ഫ്ലോ വെരിഫിക്കേഷൻ ചെയ്യുന്നത്. ആ ഏത് ഏജൻസി വേണമെങ്കിലും നമുക്ക് ആ വെരിഫിക്കേഷന്റെ തിരഞ്ഞെടുക്കാം. ആ ഏജൻസി ത്രൂ നമ്മുടെ എഡ്യൂക്കേഷൻ ഡോക്യുമെന്റ് പരിശോധിക്കുകയാണ് ചെയ്യുന്നത്. അവർ പരിശോധിച്ച് റിപ്പോർട്ട് സമർപ്പിക്കും. ആ റിപ്പോർട്ട് ബേസ് ആയിട്ടാണ് നമുക്ക് ഈക്വലൻസി സർട്ടിഫിക്കറ്റ് ലഭിക്കുക. ഈക്വലൻസി സർട്ടിഫിക്കറ്റ് നമുക്ക് തീർച്ചയായും കിട്ടും അല്ലെ കിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടൊക്കെ ആപ്ലിക്കേഷൻ ചെയ്യാൻ കഴിയില്ല. നമ്മളുടെ ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ പൂർത്തിയായതിനു ശേഷം മിനിസ്ട്രി ഓഫ് എഡ്യൂക്കേഷൻ ഇവാലുവേറ്റ് ചെയ്യും, നമ്മൾ പഠിച്ചേക്കുന്ന qualification Ministry of Education U A E conduct ചെയ്യുന്ന കോഴ്സുമായി തത്തുല്യമാണോ എന്ന്. ആ തത്തുല്യമാണെങ്കിൽ മാത്രമേ നമുക്ക് ഈക്വലൻസി സർട്ടിഫിക്കറ്റ് ലഭിക്കുകയുള്ളൂ. നമ്മൾ ഈക്വലൻസി സർട്ടിഫിക്കറ്റിന്റെ വെരിഫിക്കേഷൻ പ്രോസസ് ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ ഡോക്യുമെന്റ് നമ്മളൊന്ന് പരിശോധന നടത്തണം. കാരണം ഇതിനകത്ത് നെയിം ചേഞ്ചസ് ഒക്കെ വലിയ പ്രശ്നമായി വരാൻ സാധ്യതയുണ്ട്. ചില സന്ദർഭങ്ങളിൽ നമ്മളെ മാർക്ക് ലിസ്റ്റും ഡിഗ്രി സർട്ടിഫിക്കറ്റ് നെയിമിൽ ചെറിയ വേരിയേഷൻസ് ഉണ്ടാകും. അപ്പം അത്തരം എന്ത് വെരിഫിക്കേഷൻ നെയിമിൽ വേരിയേഷൻ ഉണ്ടെങ്കിലും നമ്മൾ അതിന് എക്സ്പ്ലനേഷൻ നൽകേണ്ടി വരും. എക്സ്പ്ലനേഷൻ നൽകിയതിന് ശേഷം മാത്രമേ നമുക്ക് റിപ്പോർട്ട് ലഭിക്കത്തുള്ളൂ. അതേപോലെ നോർമലായി നമ്മൾ ഈക്വലൻസിക്ക് സബ്മിറ്റ് ചെയ്യാൻ നമ്മുടെ ഡിഗ്രി സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ മാസ്റ്റർ ഡിഗ്രി ഏതാണോ വെരിഫിക്കേഷൻ, ട്വൽത്ത് ഡിഗ്രി ആണെങ്കിൽ മാർക്ക് ലിസ്റ്റ്, അതോടൊപ്പം ചില കാറ്റഗറിക്ക് ട്രാൻസ്ക്രിപ്റ്റ് സർട്ടിഫിക്കറ്റ്, ഇത്രയും ഡോക്യുമെന്റാണ് നമ്മൾ ഈ വെരിഫിക്കേഷൻ വേണ്ടി നൽകേണ്ടി വരിക. ഈ ഡോക്യുമെന്റ് നമ്മൾ വെരിഫിക്കേഷൻ നൽകുമ്പോൾ ഒരു കാര്യം കൊണ്ട് ശ്രദ്ധിക്കണം. നമ്മൾ ഒരു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രണ്ടായിരം കാലഘട്ടങ്ങളിൽ പഠിച്ച ആളുകളാണെങ്കിൽ നിലവിൽ ആ യൂണിവേഴ്സിറ്റി അവിടെ സ്റ്റിൽ എക്സിസ്റ്റിംഗ് ആണോ, അത് യൂണിവേഴ്സിറ്റിയിലെ നെയിമിൽ വല്ല മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടോ, വെരിഫിക്കേഷൻ കൃത്യമാവുമോ എന്നൊക്കെ ഒന്ന് കൺഫേം ചെയ്യണം. അത് കൺഫേം ചെയ്തതിന് ശേഷം മാത്രം വെരിഫിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യണം. ചില സന്ദർഭങ്ങളിൽ യൂണിവേഴ്സിറ്റികളുടെ നെയിം മാറുകയോ അല്ലെങ്കിൽ ചില യൂണിവേഴ്സിറ്റികൾ തന്നെ ഇല്ലാതാവുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ വെരിഫിക്കേഷൻ നടക്കാൻ പ്രയാസം വരും. അപ്പം വെരിഫിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ഈ ഡോക്യുമെന്റിലെ നെയിം ഒന്ന് കറക്റ്റ് ചെക്ക് ചെയ്യാം. അതോടൊപ്പം തന്നെ യൂണിവേഴ്സിറ്റി സ്റ്റിൽ അവിടെ ഉണ്ടോ എന്ന് ഒന്ന് പരിശോധന നടത്തുന്നത് നല്ലതായിരിക്കും.
കുറച്ച് നാളുകൾക്ക് മുമ്പ് നമ്മൾ ഇക്വലൻസി സർട്ടിഫിക്കറ്റിന് അപ്ലൈ ചെയ്യുന്നത് ജെന്യൂനിറ്റി സർട്ടിഫിക്കറ്റ് എടുത്തുകൊണ്ടായിരുന്നു. ത്രൂ കോൺസുലേറ്റ് നമ്മൾ പഠിച്ച യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ജെന്യൂനിറ്റി സർട്ടിഫിക്കറ്റ് അപ്ലിക്കേഷൻ ചെയ്ത ജെന്യൂനിറ്റി സർട്ടിഫിക്കറ്റ് എടുത്തുകൊണ്ടായിരുന്നു നമ്മൾ ഇക്വലൻസി സർട്ടിഫിക്കറ്റിന് അപ്ലിക്കേഷൻ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പൊ അതിന് പകരമാണ് ഈ ഡാറ്റ ഫ്ലോ അല്ലെങ്കിൽ കുദ്രാബേ വെരിഫിക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് ഏതെങ്കിലും ഒരു വെരിഫിക്കേഷൻ ചെയ്താൽ മതി ജെന്യൂനിറ്റി സർട്ടിഫിക്കറ്റ് എടുക്കുന്നതിന് പകരം. ഈക്വലൻസി സർട്ടിഫിക്കറ്റുമായി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ ഈക്വലൻസി സർട്ടിഫിക്കറ്റ് ചെയ്യാൻ സഹായമോ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ പേര് ഷിജോ തോമസ് ആണ്, from Foreign Plus Health Professional and Facility Registration Firm. So thank you very much.